ആട് ഒരു സത്യമായ കഥ എന്നുള്ളതൊരു ലേഖനമാണ്, ഒരു നിരൂപണമാണ്. എഴുതിയത് പണ്ഡിതനായ പ്രൊഫസർ എം കെ സാനു ആണ്. അദ്ദേഹം ഈ അടുത്താണ് അന്തരിച്ചത്. ധാരാളം ജീവചരിത്ര ഗ്രന്ഥങ്ങളും സാഹിത്യത്തിലെ ധാരാളം പഠനങ്ങളും ഭാഷയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രതിഭയാണ് അദ്ദേഹം. എറണാകുളം മഹാരാജാസ് കോളേജിലെ അധ്യാപകനായിരുന്നുകൊണ്ട് ഒത്തിരി പ്രതിഭകളെ വാർത്തെടുത്ത ആളുകൂടിയായിരുന്നു അദ്ദേഹം. പാത്തുമ്മായുടെ ആട് ബഷീറിൻ്റെ ഒരു നോവലാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എന്നാൽ മലയാളത്തിലെ മറുവാക്കില്ലാത്ത എഴുത്തുകാരനാണ്. സ്വന്തം ജീവിതം കൊണ്ടും ഭാഷ കൊണ്ടും സാഹിത്യം കൊണ്ടും എഴുത്തുകൊണ്ടുമൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പാത്തുമ്മായുടെ ആട് എന്നത് ഒരു നോവലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊരു ജീവിതമാണ്. അതിലെ കഥാപാത്രങ്ങളെല്ലാം ജീവിച്ചിരുന്നവരാണ്, ഒരിക്കൽ ജീവിച്ചിരുന്നവരാണ്. കേന്ദ്ര കഥാപാത്രം ബഷീർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മ, സഹോദരിമാർ, സഹോദരങ്ങൾ, ആ വീട്ടിലെ മറ്റ് ജീവജാലങ്ങൾ, ചരാചരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി വരുന്ന പാത്തുമ്മായുടെ ആട് അദ്ദേഹം എഴുതുന്നത് ഒരു പ്രത്യേക ജീവിതാവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ്. പതിവ് പോലെ ചിരിയാണ് പാത്തുമ്മായുടെ ആടിലെ പ്രധാന ഭാവം. ചിരിക്കാതെ നമുക്ക് ആ നോവൽ വായിച്ചു തീർക്കാനാവില്ല. സാധാരണക്കാരായ മനുഷ്യർ, അവരുടെ ചിരി, ചിന്ത, കരച്ചിൽ എല്ലാം ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നു. ആ നോവലിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് ഈ ലേഖനം. പാത്തുമ്മായുടെ ആടിലെ ഒരു വാക്യത്തിലാണ് ലേഖനം ആരംഭിക്കുന്നത്. പാത്തുമ്മായുടെ ആട് ചുമ്മാ ഒരു കഥയല്ല, അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം എന്നാണ് ബഷീർ ആമുഖമായി പറയുന്നത്. നോവലിലെ ഒരു ഖണ്ഡിക കഥാപാത്രങ്ങളെ കൊണ്ട് വീട്ടിലെ അന്തേവാസികളുടെ പേരുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പറയുന്ന മറ്റൊരു കാര്യം, ഇത്തരം ഒരാളുടെ വീട്ടിലെ ആളുകളുടെ പേരുകൾ അല്ലെങ്കിൽ അവരുടെ ചരിത്രമൊക്കെ അറിയാൻ ആർക്കെങ്കിലും താല്പര്യം കാണോ? അയാളെ പരിചയമുള്ളവർക്ക് താല്പര്യം തോന്നിയേക്കാം, അല്ലെങ്കിൽ അയാളെക്കുറിച്ച് കേട്ടിട്ടുള്ളവർക്ക് താല്പര്യം തോന്നിയേക്കാം. പക്ഷെ എല്ലാവർക്കും താല്പര്യം തോന്നണം എന്നില്ല. പക്ഷെ ബഷീറിൻ്റെ വീട്ടിലെ കഥ, ബഷീറിൻ്റെ വീട്ടിലെ കഥാപാത്രങ്ങൾ, ബഷീറിൻ്റെ ജീവിതം എല്ലാവരും അടുപ്പമുള്ളവരും അടുപ്പമില്ലാത്തവരും അറിയുന്നവരും അറിയാത്തവരും ഒരേ താളത്തോടെ വായിച്ച് ആസ്വദിച്ച ഒരു നോവലാണ്. ഒരു ജനകീയ സ്വഭാവം ആ നോവലിനുണ്ട് എന്നാണ് ലേഖകൻ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചത്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിൻ്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായി തീരുന്നു എന്നാണ്. നമുക്ക് ബോറടിക്കുന്നില്ല. കാലത്തിനെ തോൽപ്പിക്കാനാവാത്തൊരു എഴുത്തുകാരനാണ് ബഷീർ. ബഷീറിൻ്റെ രചനകൾ ഇപ്പോഴും എത്ര താല്പര്യത്തോടെയാണ് ആളുകൾ വായിക്കണത്. അത് ആ രചനാശൈലിയുടെ, ആഖ്യാന ശൈലിയുടെ പ്രത്യേകതയാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ തനിക്ക് വഴങ്ങുന്നത് പോലെ, തനിക്ക് പ്രിയപ്പെട്ടതുപോലെ അങ്ങ് എഴുതി പോവുകയാണ് ബഷീർ ചെയ്തത്.
നോവലിൻ്റെ തുടക്കത്തിൽ വീടിനെക്കുറിച്ചുള്ള വിശേഷണം ഇങ്ങനെയാണ്. ഓല മേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. അങ്ങനെ പറയുമ്പോൾ ആ ഒരു കെട്ടിടത്തിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. നമ്മൾ ആ ഓല മേഞ്ഞ വീട് മനസ്സിൽ കാണുന്നു. ശാന്തത തേടിയാണ് ബഷീർ സ്വന്തം വീട്ടിലേക്ക് വന്നത്. പക്ഷേ ഇത്ര നേരത്തെ പറഞ്ഞ ആ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്? ബഷീറിൻ്റെ രണ്ട് അനുജന്മാർ വിവാഹിതരായവർ, അബ്ദുൾ ഖാദറും ഹനീഫയും. വേറൊരു അനിയൻ വിവാഹം കഴിക്കാത്ത അനുജനുണ്ട്, അബി. അവരെ വീടിനോട് ചാർത്ത് വെച്ചിട്ടൊക്കെയാണ് ഹനീഫ ചാർത്ത് കെട്ടിയിട്ടാണ് ഹനീഫയൊക്കെ താമസിക്കുന്നത്. മാത്രമല്ല ആ വീട്ടിൽ താമസിക്കുന്ന വേറൊരാൾ ബഷീറിൻ്റെ ഒരു സഹോദരിയുണ്ട്, ആനുമ്മ. ആ ആനുമ്മയ്ക്കും ഒരാടുണ്ട് കേട്ടോ, ഒരു സഹോദരിയുണ്ട്. പിന്നെ ബഷീറുണ്ട്. ഇത്രയും പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ ഒരാൾ ഈ കഥയിൽ ഈ നോവലിൽ വരുന്നത് പാത്തുമ്മയാണ്. പാത്തുമ്മ ഭർത്താവ് കൊച്ചുണ്ണിയും മകള് ഖദീജയും കുറച്ച് മാറിയിട്ടാണ് താമസിക്കുന്നത്. ഇവരെ കൂടാതെ അവിടെ ആരൊക്കെയുണ്ട്? എത്ര രസകരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുകയെന്ന് നോക്കിയേ. എവിടെന്നോ വന്ന് കുടിയേറി ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, ഇതിനെല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ ചന്ത കൂടിയ ബഹളം എന്നാണ്. മനുഷ്യര്, മൃഗങ്ങള്, പക്ഷികള് എല്ലാം കൂടി തിങ്ങി നിറഞ്ഞ ഒരന്തരീക്ഷം, ശാന്തമായ എന്നാൽ അശാന്തമായ ഒരന്തരീക്ഷം. അവിടേക്കാണ് ഒരാട് വരുന്നത്, പാത്തുമ്മായുടെ ആട്. പാത്തുമ്മ രാവിലെ ആടിനെയും കൂട്ടിക്കൊണ്ടിങ്ങ് വരും. എന്നിട്ട് ആടിനോട് പറയും, അവരടിച്ചു കളയുന്നതിന് മുമ്പ് ആ പ്ലാവിലെയൊക്കെ തിന്നാടേന്ന്. അതേ സാമർഥ്യത്തോടെയാണ് ആട് തറവാട്ടിലേക്ക് വരുന്നത് പോലെയാണ് ആ വീട്ടിലേക്ക് പാത്തുമ്മായുടെ ആട് വരുന്നത്. കുറിച്ച് രസകരമായ ധാരാളം സംഭവങ്ങളുണ്ട്. ആട് വീട്ടിൽ വന്ന് എല്ലാം തിന്നുന്നു, കഞ്ഞിവെള്ളം കുടിക്കുന്നു, ബഷീറിൻ്റെ വീടിനകത്ത് കയറി അവിടെയുള്ള എല്ലാ സാധനങ്ങളും, ബഷീറിൻ്റെ പുസ്തകങ്ങളൊക്കെ തിന്നുന്നു. മാത്രമല്ല ബഷീറിൻ്റെ പുതപ്പ് തിന്നാൻ തുടങ്ങിയപ്പോഴാണ് ബഷീർ ചാടി വന്ന് അല്ലയോ അജസുന്ദരി അത് തിന്നരുത് എന്ന് പറയണത്. അങ്ങനെ ആട് ആ നോവലിൽ ഉടനീളം ഒരു കഥാപാത്രമായിട്ട് നിറയുന്നുണ്ട്. സഹോദരിമാർ പലപ്പോഴും ബഷീറിൻ്റെ അടുത്ത് വരുന്നുണ്ട് പൈസ ചോദിച്ചിട്ട്. ഒരാൾക്ക് കമ്മൽ വേണം, ഒരാൾക്ക് പാത്രങ്ങൾ വാങ്ങിച്ചു പോരണം. അത് പറയുന്നതൊക്കെ രസമാണ്. ഒരാൾ പറയുന്നത് മറ്റൊരാളോട് പറ അറിയരുത്. രഹസ്യമായിട്ടാണ് വെലിക്കായുടെ അടുത്ത് അവർ വരുന്നത്. ഉമ്മയുണ്ട്, പാവം ഉമ്മ, എല്ലാ ജോലികളും ചെയ്യുന്ന ഉമ്മ. ഉമ്മ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ബഷീർ പറയും, എന്തിനാണ് ഉമ്മ നിങ്ങൾ ഈ പണിയൊക്കെ എടുക്കുന്നത്, നിങ്ങൾക്കിവിടെ അടങ്ങി ഒടുങ്ങി ഇരുന്നൂടെ, എത്രയോ പെണ്ണുങ്ങളുണ്ട് ഇവിടെ എന്നാണ്. ഉടനെ ഉമ്മ പറയും, നീ ഒറ്റാന്തടി മുച്ചാൻ വയറ്, നീ എനിക്ക് കുറച്ച് രൂപ താ എന്നാണ്. അപ്പം ബഷീർ പറയണത്, ഉമ്മയെ കൊണ്ട് എന്തിനു വെറുതെ കാശ് ചോദിപ്പിക്കുന്നു, അതുകൊണ്ട് ഉമ്മ എന്ത് പണിയെടുത്താലും ഞാൻ ചോദിക്കാറില്ല എന്നാണ്. അതുപോലെ പാത്തുമ്മയുടെ ആട് പെറ്റ സംഭവമൊക്കെ അതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് പറയണത്? ഡും പാത്തുമ്മയുടെ ആട് പെറ്റു എന്നാണ്. അങ്ങനെയൊക്കെ പറയാൻ ബഷീറിന് മാത്രമേ സാധിക്കൂ. പാത്തുമ്മ അവിടെയുള്ളവർക്ക് പാല് കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തിൽ അവിടെയുള്ള കുട്ടികൾ, അബി കുറച്ച് കുട്ടികളുണ്ട്, അവരൊക്കെ കൂടി ആട്ടിൻകുട്ടിയായി നിന്ന് ഈ ആടിൻ്റെ അടുത്ത് ആടിൻ്റെ മുല കുടിക്കുകയും പിന്നീട് പാല് കട്ട് കുടിക്കുന്നു എന്നറിഞ്ഞ പാത്തുമ്മ അവർക്ക് പാല് കൊടുക്കാമെന്ന് തീരുമാനിക്കുന്ന രസകരമായ സംഭവങ്ങളിലൂടെയാണ് നോവൽ പോകുന്നതും അവസാനിക്കുന്നതും. ബഷീറും ബഷീറിൻ്റെ അനുജൻ അബ്ദുൽ ഖാദറും തമ്മിലുള്ള സംഭാഷണങ്ങളും രസകരമായ ധാരാളം ജീവിതാനുഭവങ്ങളും ആ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ആ നോവൽ വായിച്ചിരിക്കണം. ശാന്തത തേടി വരുന്ന ബഷീറിനെ ഇതൊന്നും അലോസരപ്പെടുത്തുന്നില്ല. ബഷീർ ഒച്ചയെടുക്കുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് അലറുന്നുണ്ട്. പക്ഷെ ആ ഒരു തിരക്കിൽ ആ സകല ചരാചരങ്ങളുടെയും ആ ലയത്തിൽ സ്വയം ഇല്ലാതാകുന്ന ബഷീറിനെ നമുക്ക് കാണാം. അതൊക്കെ ആസ്വദിച്ച് അവരോടൊപ്പം അവരിൽ ഒരാളായി നിസ്സംഗനായി നിൽക്കുന്ന ബഷീറിനെ നമുക്ക് പാത്തുമ്മയുടെ ആടിൽ കാണാം എന്നാണ് ലേഖകൻ സൂചിപ്പിക്കുന്നത്. യോഗിയെ പോലെ എന്നാണ് ബഷീറിൻ്റെ സങ്കല്പങ്ങളും അത് തന്നെയാണ്, ദർശനവും അത് തന്നെയാണ്. ഭൂമിയിലെ എല്ലാവർക്കും അവകാശമുണ്ട്. ബഷീറിൻ്റെ ഒരു കഥയുടെ പേര് തന്നെ ഭൂമിയുടെ അവകാശികൾ എന്നാണ്. ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു കാഴ്ചകളിലെ ഈ ഒരു വർണ്ണനകളിലൊക്കെ നമുക്ക് ആ ചിത്രം തെളിഞ്ഞു കാണാം. ഈശ്വരൻ ഈ പ്രകൃതിയിലെ ഈ പ്രകൃതിയിലെ സകല ചരാചരങ്ങളുടെയും പ്രവൃത്തികൾ കണ്ട് രസിക്കുന്നു എന്ന് പറയാറുണ്ട് ഭഗവാൻ. അതേ ഒരു മനസ്സോടെയാണ്, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിലേക്ക് ബഷീറിനെ കാണാം. ബഷീർ ആ ഒരു വീടിൻ്റെ നടുവിലിരുന്നു കൊണ്ട് ഇത്രയും സകല സൃഷ്ടികളുടെയും ലീലാവിലാസങ്ങൾ കണ്ട് ഒരു യോഗിയെപ്പോലെ ചിരിക്കുന്ന നിർമ്മമനായി നിൽക്കുന്ന ബഷീറിനെയാണ് പാത്തുമ്മയുടെ ആടിൽ കാണുന്നത് എന്ന് പ്രൊഫസർ എം കെ സാനു അവതരിപ്പിക്കുന്നു. അമ്പയ്ക്ക ചോദിച്ചു വരുന്ന സ്കൂൾ കുട്ടികളുണ്ട്. ബഷീർ ആദ്യം കരുതുന്നത് അവർ ബഷീർ എന്ന സുന്ദരനെ, എഴുത്തുകാരനെ നോക്കി വരുന്നു എന്നാണ്. പിന്നീടാണ് ബഷീറിന് മനസ്സിലായത് അവർ നോക്കിയത് മുഴുവൻ മുഴുത്ത തുടുത്ത ചാമ്പക്കകളെയായിരുന്നു എന്നാണ്. കൊതിച്ചികൾ എന്ന് പറഞ്ഞിട്ട് ബഷീർ പിന്നെ അവർക്ക് ചെറിയ ചാമ്പക്കയാണ് പറിച്ചു കൊടുക്കുന്നത്. അത് നമ്മളെ ചിരിപ്പിക്കും, സ്വയം പരിഹാസ്യനാക്കിക്കൊണ്ടാണ് ബഷീർ ആ രംഗമൊക്കെ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് എം ഗോവിന്ദൻ, ഡോക്ടർ പത്മാവതി, മകൾ ബാല, കെ എ കൊടുങ്ങല്ലൂർ അവരൊക്കെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ്. ബഷീറിൻ്റെ ബന്ധുക്കളല്ല, സുഹൃത്തുക്കളാണ്. അവരുടെ കത്തുകൾ വായിക്കുന്നതൊക്കെ അതിൻ്റെ ആമുഖത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. പാത്തുമ്മയുടെ ആട് എന്ന നോവലിൻ്റെ ആമുഖത്തിലും ചിലയിടങ്ങളിലൊക്കെ ഇവരെ കഥാപാത്രങ്ങളാക്കി തിരികെ കയറ്റാനും ബഷീർ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതുന്നത് ഒരു നോവലല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ്. വീട്ടിലെ കഥാപാത്രങ്ങൾ അതോടൊപ്പം പരിചയക്കാരായ സുഹൃത്തുക്കളെ പല രൂപത്തിലും അതിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് doctor M K professor M K Sanu പറയുന്നത്. വളരെ ചെറിയൊരു കൃതി എന്ന് തോന്നുമെങ്കിലും ഈ കൃതിക്ക് ദാർശനികമായ വലിയ ഒരു തലമുണ്ട് എന്നാണ്. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളും എത്ര ഇണങ്ങി ജീവിക്കുന്ന ഒരു ലോകമാണത്, അല്ലേ? അവിടെ കാക്കയുണ്ട്, പൂച്ചയുണ്ട്, പരുന്തുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ വിലക്കുകളില്ലാത്തൊരു സ്ഥലമാണത്. ആ ഒരു എല്ലാവരുടെയും സാർവജനീയമായ ഒരു അന്തരീക്ഷം അവിടെ ആ നോവലിൽ ഉണ്ട്. അതിനത് ആ നോവലിന് അതൊരു പ്രത്യേക ഗൗരവം നൽകുന്നുണ്ട്. ഈ തമാശക്കഥ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു തമാശക്കഥയല്ല. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന ഈ തമാശക്കഥ, അതിന് പ്രത്യേക പഠനങ്ങൾ ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നാണ്. ധാരാളം പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട് പാത്തുമ്മയുടെ ആടിനെ കുറിച്ച്. പക്ഷെ ഒരു ചെറിയ കൃതി എന്ന നിലയ്ക്കോ ഒരു തമാശക്കഥ എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ബഷീറിൻ്റെ ജീവിതം അവതരിപ്പിക്കുന്ന രസകരമായൊരു നോവൽ എന്ന നിലയ്ക്കോ ഒന്നുമല്ല, മറിച്ച് ഒരു ദാർശനിക ഗൗരവത്തോടെ പുതിയ കാഴ്ചപ്പാടുകളോടെ ആ കൃതിയെ സമീപിക്കേണ്ടിയിരിക്കുന്നു. ആ കൃതിയെക്കുറിച്ച് ഇനിയും ഇനിയും ധാരാളം പഠനങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് ഗൗരവമാർന്ന ഒരു രചനയാണ് അത്.
അദ്ദേഹം പറയുന്നത് ഇതൊരു രത്നമാകും എന്നാണ്. ബഷീറിൻ്റെ സർഗാത്മകതയിൽ നിന്ന് മലയാളത്തിന് ലഭിച്ച ഒരു രത്നമായി ഭാവി തലമുറ ഈ പുസ്തകത്തെ കാണും. അതൊക്കെ വളരെ സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധം ഇല്ലാതായെന്ന് വരാം ഒരു പക്ഷേ, എങ്കിലും ഈ നോവൽ വായനക്കാരെ ആകർഷിച്ചുകൊണ്ടേ. വായനക്കാരെയാണ് സുശിക്ഷിതരായ വായനക്കാർ എന്ന് പറയുന്നത് എന്താ? നല്ല വായനക്കാർ. എല്ലാവരും വായനക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, സഹൃദയരായ വായനക്കാർ. അതുകൊണ്ടാണ് സുഗതകുമാരി പാടിയത് സമാന ഹൃദയെ നിനക്കായി പാടുന്നതെന്നാണ്. ഒരാളൊരു നോവൽ എഴുതുമ്പോൾ മറ്റൊരാളത് വായിക്കുമ്പോൾ പൂർണ്ണമായി അയാൾക്കത് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ വായനക്കാരനും സർഗാത്മകത വേണം, വായനക്കാരനും ഭാവന വേണം, വായനക്കാരന് ആസ്വദിക്കാനുള്ള മനസ്സ് വേണം. എങ്കിൽ മാത്രമേ എഴുത്തുകാരൻ എന്താണ് എഴുതിയത് എന്ന് വായനക്കാരന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള വായനക്കാരെ കൊതിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് പാത്തുമ്മായുടെ ആട്. ചോദ്യങ്ങൾ: പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതിനകത്ത് പറയുന്ന അവതരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ബഷീറിൻ്റെ ജീവിതത്തിലുള്ളതാണ്. അതിലെ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ വീട്ടിലുള്ളവരാണ്. ഉമ്മ, സഹോദരങ്ങൾ, സഹോദരിമാർ, ആ വീട്ടിലെ ആട്, അസംഖ്യം കാക്കകൾ, കോഴികൾ, പൂച്ചകൾ, പരുന്ത് നമ്മൾ കണ്ടു. ഇതെല്ലാം ആ വീട്ടിലുള്ളവരാണ്. ഇത് നടന്നതാണ്. ബഷീർ തന്നെ പറയുന്നു ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ്. ഇപ്പോൾ അവർ ജീവിച്ചിരിപ്പില്ല അത് എഴുതിയ സമയത്ത്. അപ്പം സത്യസന്ധമായ അല്ലെങ്കിൽ ഒരു ജീവിതം, പച്ചയായ ജീവിതം, മനുഷ്യരുടെ ശരിയായ ജീവിതം തന്നെ നേരിട്ട് കടലാസിലേക്ക് പകർത്തുകയാണ് ബഷീർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അതൊരു സത്യമായ കഥയാണ്. ചന്ത കൂടിയ ബഹളമാണ് അവിടെ. ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? എത്ര രസകരമായിട്ടാണല്ലേ. ബഷീർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ബഷീറിന് ഒരിക്കലും ബോറടിക്കുന്നുണ്ടാവില്ല. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഇത് അതിനകത്ത് അങ്ങനെ തന്നെയുണ്ട്. എവിടുന്നോ വന്ന് കുടിയേറി ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചുംപുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, ഇതിനെല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്ന് ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. ഇത്രയധികം ഇത്രയധികം കാഴ്ചകളാണ് ബഷീർ അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ചന്ത കൂടിയ ബഹളമെന്ന് പറയുന്നത്. അടുത്തതൊരു താരതമ്യ പഠനമാണ്. പ്രൊഫസർ എം കെ സാനുവിൻ്റെ വാക്കുകൾ: ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കും. അദ്ദേഹം എന്താ പറയണത്? ഇതൊരു ചെറിയ പുസ്തകമാണ്, പക്ഷേ അത് ഗഹനത ആഴമുള്ളൊരു പുസ്തകമാണ്. ആഴമെന്ന് പറയുന്നത് വെറുതെ ഒരു മനുഷ്യൻ്റെ ജീവിതം മാത്രമല്ല, ആ മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ഈ പ്രകൃതിയെയും മനുഷ്യരെയും കൂട്ടിക്കെട്ടുന്നു, അതൊരു വലിയ കാര്യമാണ്. ഭൂമിയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ബഷീർ എന്ന ഒരു സന്യാസിയാണ്. ആ സന്യാസിയെ മനസ്സിലാക്കണമെങ്കിൽ വിവരമുള്ള വായനക്കാർ വേണം, സുശിക്ഷിതരായ വായനക്കാർ വേണം. അവരെന്നും ഈ പുസ്തകത്തെ അന്വേഷിക്കും, വായിക്കും, ആസ്വദിക്കും എന്നാണ് പ്രൊഫസർ എം കെ സാനു പറയുന്നത്.
എസ് ശാരദക്കുട്ടിയാകട്ടെ അതേ കാര്യം തന്നെയാണ് പറയണത്. എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മായുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു എന്നാണ്. എഴുത്തുകാരൻ്റെ എഴുത്ത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വായനക്കാരനാണ് യഥാർത്ഥ വായനക്കാരൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹൃദയനായ വായനക്കാരൻ, എഴുത്തുകാരൻ്റെ അതേ മനസ്സുള്ള വായനക്കാരൻ, അതേ ഭാവനയുള്ള വായനക്കാരൻ, അത്തരം വായനക്കാരെ കൊതിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് പാത്തുമ്മായുടെ ആട് എന്നാണ്. അപ്പോൾ ഈ രണ്ട് മലയാളത്തിലെ പ്രശസ്തരായ ഈ രണ്ട്, ശാരദക്കുട്ടി നിരൂപകയാണ്, രണ്ട് നിരൂപകരും പറയുന്നത് ഒരേ കാര്യമാണ്. പാത്തുമ്മായുടെ ആട് എന്നത് ഒരു ചെറിയ കഥയാണ്, അല്ലെങ്കിൽ ഒരു തമാശക്കഥയാണ്, ഒരു എഴുത്തുകാരൻ്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കേണ്ട പുസ്തകമല്ല. മറിച്ച് ഒത്തിരി ഗഹനതകളുള്ള, ഒത്തിരി ആഴങ്ങളുള്ള, ഒത്തിരി ആശയങ്ങളുള്ള, സാർവലൗകിക ദർശനങ്ങളുള്ള വലിയൊരു പുസ്തകമാണ് പാത്തുമ്മായുടെ ആട്. അത് അന്വേഷിച്ച് ചെല്ലുന്നത് മിടുക്കരായ വായനക്കാർ മാത്രമാണ്. അല്ലാത്ത വായനക്കാർ അതിൻ്റെ പുറം കാഴ്ചകളിൽ അഭിരമിച്ച് മടങ്ങുന്നു. പക്ഷേ യഥാർത്ഥ വായനക്കാർ ആ പുസ്തകത്തിൻ്റെ ആഴം കണ്ടെത്തുന്നു. പദങ്ങൾ കണ്ടെത്തുകയാണ്. സൃഷ്ടി സ്രഷ്ടാവ്, അനുഗ്രഹം അനുഗൃഹീതൻ, അതുപോലെ നമുക്ക് പറയാം ദാരിദ്ര്യം ദരിദ്രൻ, സമ്പന്നം സമ്പന്നൻ, പഠനം പഠിതാവ്. അവസാനത്തെ ചോദ്യം ഉപന്യാസം തയ്യാറാക്കാനാണ്. അത് എൻ വി കൃഷ്ണവാര്യരുടെ, മലയാളത്തിൻ്റെ കവിയായ എൻ വി കൃഷ്ണവാര്യരുടെ നാലുവരി കവിതയാണ്. എന്താ അതിൻ്റെ ആശയം? എങ്ങ് മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുക. എവിടെയൊക്കെയാണോ മനുഷ്യൻ്റെ കയ്യിൽ ചങ്ങലയുള്ളത്, എൻ്റെ കൈയാണ് വേദനിക്കുന്നത്. എഴുത്തുകാരങ്ങനെയാണ്, ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖവും ഏറ്റുവാങ്ങുന്നവരാണ്. മർദ്ദിതരുടെയും പീഡിതരുടെയും സങ്കടങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ് എഴുത്തുകാരൻ. അതുകൊണ്ടാണ് എൻ വി കൃഷ്ണവാര്യർ പറയുന്നത്, ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു കോണിൽ ആരെങ്കിലും അസ്വതന്ത്രനാണെങ്കിൽ, ആരെങ്കിലും അടിമയായി വേദനിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൈകൾ നോവുന്നു, അവൻ്റെ വേദന എൻ്റേതു കൂടിയാണ്, ആ വേദന ഞാൻ ഏറ്റെടുക്കുന്നു. എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവത് എൻ്റെ പുറത്താകുന്നു. ഈ ഭൂമിയിൽ ആരെങ്കിലും ആരെയെങ്കിലും അടിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മുതലാളിമാർ അടിയാളനെ അടിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ജന്മിമാർ കുടിയാന്മാരെ അടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പുറത്ത് വീഴുന്നതിനേക്കാൾ ശക്തമായ ഇടികൾ എൻ്റെ പുറത്താണ് വീഴുന്നത് എന്നാണ് ആ നാലുവരിയുടെ ആശയം. ഇതാണ്. വേദനിക്കുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അസമത്വം അനുഭവിക്കുന്നവർ, അടിമകൾ, അവരുടെയൊക്കെ സങ്കടങ്ങൾ എൻ്റെ കൂടി സങ്കടമാണെന്ന്, എഴുത്തുകാരൻ്റെ കൂടി സങ്കടമാണെന്ന്, എഴുത്തുകാരൻ എഴുതുന്നതും പാടുന്നതും ഈ ഭൂമിയിലെ വേദനിക്കുന്നവർക്കും അസ്വതന്ത്രർക്കും വേണ്ടിയാണെന്നുള്ള ഒരു വലിയ ദർശനമാണ് ആ നാല് വരി കവിത നൽകുന്നത്. അതേ ആശയം തന്നെയാണ് ഈ യൂണിറ്റിലെ രചനകളിൽ നമ്മൾ കണ്ടത്. അതേ ആശയം തന്നെയാണ് പാത്തുമ്മയുടെ ആട് എന്ന നോവലിൽ സർവസംഗ പരിത്യാഗിയായ ബഷീർ തനിക്ക് ചുറ്റുമുള്ളതൊക്കെ നോക്കിക്കാണുകയും തനിക്ക് ചുറ്റുമുള്ളതിനെ മാറി നിന്ന് ആസ്വദിക്കുകയും സന്യാസി തലത്തിലേക്ക് വളരുകയും ചെയ്യുന്ന ഒരു ബഷീറിനെ നമുക്ക് കാണാം. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, എല്ലാവരും ഭൂമിയുടെ അവകാശികളാണെന്ന് ചിന്തിക്കുന്ന ബഷീർ. അമ്മ എന്ന ചെറിയ കഥയിലും ഉപേക്ഷിക്കപ്പെട്ടവളാണെങ്കിലും ആ പാവം അമ്മയോട് കരുണ കാണിക്കുന്ന പാൽക്കാരനെയും ഡോക്ടറെയും ടാക്സി ഡ്രൈവറെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. നന്മയുള്ള മനുഷ്യർ. സുഹൃതഹാരങ്ങളാകട്ടെ ജാതി ഭ്രാന്തിനെതിരെയുള്ള വിപ്ലവ ഗാനമാണ്. അല്ലേ? താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ജലം വാങ്ങി കുടിക്കുന്ന ആനന്ദ ഭിക്ഷു എത്ര വലിയ സന്ദേശമാണ്, എത്ര ഉദാത്തമായ ദർശനമാണ് നൽകുന്നത്. ഈ മൂന്ന് പാഠഭാഗങ്ങളിലും നന്മയുള്ള മനുഷ്യരുടെ ചില ചിത്രങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നു. ഉള്ളിൽ മഴവില്ലുള്ള ചില മനുഷ്യർ.